ശിവപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്രതമാണ് മഹാശിവരാത്രി വ്രതം. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് മഹാശിവരാത്രി വ്രതം ആഘോഷിക്കാറുള്ളത്. മഹാവ്രതം എന്നറിയപ്പെടുന്ന ശിവരാത്രി വ്രതം കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി തിഥിയിലാണ് ആഘോഷിക്കാറുള്ളത്. ഉറക്കമുളച്ച് നോൽക്കുന്ന വ്രതമെന്ന പ്രത്യേകതയും ഈ വ്രതത്തിനുണ്ട്. ദേവന്മാരും അസുരന്മാരും അമരത്വം നേടുന്നതിനായി പാലാഴി കടഞ്ഞപ്പോൾ സമുദ്രത്തിൽ നിന്നും ഘോരവിഷം ഉയർന്നു വന്നു. കാളകൂടവിഷം എന്ന ഈ വിഷം ലോകസംരക്ഷണാർത്ഥം മഹാദേവൻ പാനം ചെയ്യുകയും അതിനാൽ ഭഗവാന് ആപത്തൊന്നും ഉണ്ടാകാതിരിക്കുവാൻ ദേവി പാർവതിയും ദേവഗണങ്ങളും ഉറക്കമൊഴിഞ്ഞ് വ്രതമെടുത്തതിന്റെ ഓർമ്മയ്ക്കായാണ് മഹാശിവരാത്രി ആഘോഷിക്കുന്നത്. സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്ന ശിവരാത്രി വ്രതത്തിലൂടെ കുടുംബത്തിന് സകല ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും ഉണ്ടാകുന്നു എന്നതാണ് വിശ്വാസം. ദമ്പതികൾ ഒരുമിച്ച് വ്രതമെടുക്കുന്നത് അത്യുത്തമമാണ്. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നവർ കുറഞ്ഞത് 3 ദിവസമെങ്കിലും വ്രതം അനുഷ്ഠിക്കണം. ശിവരാത്രിയുടെ തലേ ദിവസം, ശിവരാത്രി ദിവസം, ശിവരാത്രിയുടെ പിറ്റേ ദിവസം എന്നിങ്ങനെ 3 ദിവസം. ഈ ദിവസങ്ങളിൽ അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുവാൻ സാധിക്കാത്തവർ വീട്ടിൽ വിളക്കുകൾ കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ശിവരാത്രിയുടെ തലേ ദിവസം ഒരിക്കലെടുത്ത് വേണം വ്രതം ആരംഭിക്കുവാൻ. തലേന്ന് വൈകുന്നേരം അരിയാഹാരം കഴിക്കുവാൻ പാടില്ല. പകലുറക്കവും എണ്ണ തേച്ചുള്ള കുളിയും ഒഴിവാക്കേണ്ടതാണ്. ശിവരാത്രി ദിവസം പുലർച്ചെ എഴുന്നേറ്റ് ശരീരശുദ്ധി വരുത്തി ഭസ്മധാരണം നടത്തിയ ശേഷം ക്ഷേത്രദർശനം നടത്താവുന്നതാണ്. ശിവരാത്രി ദിവസം പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. എന്നാൽ അത് സാധിക്കാത്തവർക്ക് ക്ഷേത്രത്തിൽ നിന്നുള്ള നിവേദ്യമോ ഫലവർഗ്ഗങ്ങളോ കരിക്കിൻ വെള്ളമോ വളരെ ലഘുവായ രീതിയിൽ കഴിക്കാവുന്നതാണ്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുള്ളവർ ആഹാരം ഉപേക്ഷിക്കുവാൻ സാധിക്കുകയില്ലെങ്കിൽ മാത്രം ഒരിക്കലെടുത്ത് വ്രതമനുഷ്ഠിക്കുക. അമിത ആഹാരം ഒരു കാരണവശാലും പാടുള്ളതല്ല. അന്നേ ദിവസം രാത്രിയിൽ പൂർണ്ണമായും ഉറക്കമുളച്ചു വേണം വ്രതമെടുക്കുവാൻ. ശിവരാത്രി ദിവസം ഭഗവാന് കൂവളത്തിലയും മാലയും സമർപ്പിക്കുന്നത് ശിവപ്രീതികരമാണ്. ശരീരവും മനസ്സും ശുദ്ധിയാക്കി വേണം ശിവരാത്രി വ്രതം എടുക്കുവാൻ. കഴിയുന്നത്ര തവണ ശിവപഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കേണ്ടതാണ്. ശിവരാത്രി ദിവസം ശിവക്ഷേത്രങ്ങളിൽ ഭക്തിപൂർവം ദർശനം നടത്തുന്നത് അറിയാതെ ചെയ്ത പാപങ്ങൾ പോലും ഇല്ലാതാക്കും എന്നാണ് വിശ്വാസം. ഈ ദിവസം ശിവക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും ധാരകളും വഴിപാടുകളും നടത്തുന്നു. അവയിൽ പങ്കുചേരുന്നതും പുരുഷന്മാർ ശയനപ്രദക്ഷിണം വയ്ക്കുന്നതും സ്ത്രീകൾ അടിപ്രദക്ഷിണം വയ്ക്കുന്നതും ഉത്തമമാണ്. ശിവരാത്രിയുടെ അടുത്ത ദിവസം രാവിലെ ക്ഷേത്രദർശനം നടത്തി തീർത്ഥം സ്വീകരിച്ച് വ്രതം മുറിക്കാവുന്നതാണ്. എന്നാൽ അന്നും പകലുറക്കം പാടില്ല. സന്ധ്യാസമയത്തെ ദീപാരാധനയ്ക്ക് ശേഷം മാത്രമേ ഉറങ്ങുവാൻ പാടുള്ളൂ. ഇങ്ങനെയാണ് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്.
വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വ്രതമാണ് മഹാശിവരാത്രി വ്രതം. ശിവരാത്രി ദിവസത്തിന്റെ മഹത്വം വിളിച്ചോതുന്ന ഒരു കഥയുണ്ട്. ഒരിക്കൽ സുസ്വരൻ എന്ന ഒരു വേട്ടക്കാരൻ കാട്ടിൽ വേട്ടയാടുന്നതിനായി പോയി. അന്നത്തേക്കാവശ്യമായ ഭക്ഷണമൊന്നും ലഭിക്കാത്തതിനാൽ അദ്ദേഹം ഏറെ നേരം കാട്ടിൽ ചിലവഴിക്കേണ്ടി വന്നു. സന്ധ്യ കഴിഞ്ഞിട്ടും തിരികെ പോകുവാൻ കഴിയാതിരുന്ന വേട്ടക്കാരൻ വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനായി അവിടെ കണ്ട ഒരു മരത്തിന്റെ മുകളിൽ കയറിയിരുന്നു. എന്നാൽ അതൊരു കൂവള മരമായിരുന്നു. ഉറങ്ങിപ്പോകുവാതിരിക്കുവാൻ അയാൾ മരത്തിന്റെ ഇലകൾ ഓരോന്നായി പറിച്ച് താഴേക്കിട്ടുകൊണ്ടിരുന്നു. ആ കൂവളത്തിലകൾ ചെന്ന് വീണത് മരത്തിന്റെ താഴെയുള്ള ഒരു ശിവലിംഗത്തിലായിരുന്നു. മാത്രവുമല്ല, അന്നൊരു ശിവരാത്രി ദിവസമായിരുന്നു. ഇതൊന്നും അറിയാതെ വേട്ടക്കാരൻ പുലർച്ചെ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. അറിയാതെയാണെങ്കിലും അയാൾ ഭക്ഷണമൊന്നും കഴിക്കാതെ ഉറക്കമുളച്ച് കൂവളത്തില കൊണ്ട് ഭഗവാന് അർച്ചന നടത്തിയതിന് തുല്യമായി അദ്ദേഹത്തിന്റെ പ്രവൃത്തി. അറിയാതെ ശിവരാത്രി വ്രതമെടുത്ത അദ്ദേഹത്തിന് പിന്നീട് ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവുകയും അദ്ദേഹത്തിന്റെ മരണശേഷം ശിവദൂതന്മാരെത്തി അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു എന്നാണ് കഥ. അതിനാൽ അറിയാതെ പോലും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് അത്രമേൽ പുണ്യമായി കരുതപ്പെടുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Devamrutham.